മീനാണ്.
തൂക്കി പിടിക്കും, ചാടുന്ന തൂക്കി പിടിക്കും.
ആ തൂക്കി പിടിക്കും, വയറ് വേണം. ആ അഴിക്കുക അഴിച്ച
അങ്ങനെ അങ്ങനെ ചാടട്ടെ.
കിടുക്കാച്ചി സാധനം.
എന്നിട്ട് പോ.
ചൂണ്ടയിട്ട് കിട്ടിയാണ് കേട്ടോ അത്രയും. ഇനി പൊറോട്ട കഴിക്കാൻ പോയോ വിചാരിച്ചു. ഇതെന്താ സ്റ്റക്കായി നിൽക്കണത്? ചെറിയ മീനാ.
നീ കുറേ നേരം കളിക്കുന്നു. മാന്തിട്ട്
നല്ല കൊഴുത്തര കിട്ടിയാലും നല്ല വലിയ മീൻ കിട്ടുള്ളൂ. ഇത് പൊട്ട ചെറിയ അര ഇട്ടിട്ട്
ഈ ആ മീനില്ലേ, ഇതിൽ കൊളുത്തിട്ട് കുളത്തിലിട്. എന്നിട്ട് നീ വീഡിയോ എടുക്ക്.
അതിൻ്റെ ആവശ്യമില്ല നമ്മുടെ കുളത്തിന്. ഇട്ടാലേ കിട്ടും. നമ്മുടെ മീൻ അത്രയും ഉണ്ട്.
കിട്ടണ്ടേ?
കിട്ടണ്ടേ ഗൈസ്? ആ കൊത്തുണ്ട്.
എന്താ ഗൈസ്, പുളിയുണ്ട ഗൈസ്.
ആ വലിച്ചിട്ട് പോകുന്നുണ്ട്. ചെറുത്
ഇത് ചെറുതന്നെ, അതാ പറക്കണത്.
നോക്ക്, വലിച്ചിട്ട് വാ. അത് പൊട്ട് കിടക്കാൻ പോകണ്ടാ വരില്ല.
മെല്ലെ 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 കൊത്തുകൂടും. ഇതോ തന്നെ
വലിക്കി.
ആ പെട്ടി കിടക്കാണ് വേണത്.
രാവിലെ നമ്മൾ ചൂണ്ടയിട്ട് കിട്ടിയ മീനുകളാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, രണ്ട് മൂന്ന് കിലോൻ്റെ താഴെ ഉണ്ടാവും. നല്ല പടയ്ക്കണ മീനാണ്. ഞങ്ങൾ രണ്ട് പേര് ചൂണ്ടയിട്ടാണ് രാവിലെ ഒന്നര മണിക്കൂർ കൊണ്ട് ചൂണ്ടയിട്ട് കിട്ടിയ മീൻ.